Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
രാജ്യത്ത് നിരോധിച്ച പതിനഞ്ച് കോടിയോളം രൂപ വില വരുന്ന വിദേശ സിഗരറ്റ് ശേഖരം തിരൂരിലെ ഗോഡൌണിൽ നിന്നും കസ്റ്റംസ് പിടിച്ചെടുത്തു. ഇത് ഇവിടെ എത്തിച്ചവർ ഉടൻ പിടിയിലായേക്കും. യു എസ്, കൊറിയ, സ്വിറ്റ്സർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന സിഗരറ്റുകളാണ് തിരൂരിലെ ഗോഡൌണിൽ എത്തിച്ച് സൂക്ഷിച്ചിരുന്നത്. സംശയത്തെ തുടർന്ന് കോഴിക്കോട് കസ്റ്റംസ് പ്രിവന്റീവ് സംഘം കഴിഞ്ഞ ദിവസങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. തുടർന്നാണ് മിന്നൽ പരിശോധനയുണ്ടായത്. ഒരു വലിയ ട്രെയിലർ ലോറിയിലും മറ്റ് മൂന്ന് ലോറികളിലും കൊള്ളാവുന്ന സിഗരറ്റുകളാണ് കണ്ടെത്തിയത്. ഗോഡൌണിലെ മൂന്ന് മുറികളിലായാണ് ഇവ സൂക്ഷിച്ചത്. കൊച്ചിയിൽ കടൽമാർഗം എത്തിച്ച ഇവ കണ്ടെയ്നറുകളിൽ തിരൂരിലെത്തിച്ചതാണെന്നാണ് കരുതുന്നത്. ഇവിടെ നിന്നും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ ഇവ ഇന്ത്യയിൽ നിരോധിച്ചതാണ്. മറ്റ് ചിലയിടങ്ങളിൽ കസ്റ്റംസ് നടത്തിയ പരിശോധനയിൽ കുറഞ്ഞ അളവിൽ ഇത്തരം സിഗരറ്റ് കണ്ടെത്തിയിരുന്നു. ഈ അന്വേഷണമാണ് തിരൂരിലെ ഗോഡൌണിൽ എത്തിച്ചത്. Kozhikode customs preventive commissioner Padmavathi, joint commissioner Aditya, deputy commissioner Anandakumar എന്നിവരുടെ നിർദ്ദേശപ്രകാരം സൂപ്രണ്ട് എൻ പി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ടുമാരായ എം സിലീഷ്, അരുൺകുമാർ, ഇൻസ്പെക്ടർമാരായ അശ്വന്ത്, അമീൻ, രാജീവ് തുടങ്ങിയവരടങ്ങിയ സംഘമാണ് സിഗരറ്റ് പിടികൂടിയത്. അന്വേഷണം തുടരുകയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.